ധരിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇതുപോലുള്ള സംഗതി വരും. അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടാം, മദ്യപാനത്തിൽ പോകാം, കേസ് കൂട്ടത്തിൽ പെടാം.
ഉം ഉം ഉം.
അതല്ലെങ്കിൽ ഓവർ സെൻറ്റിമെൻ്റലാവും, അതും വികാരത്തിൽ പെടുന്നതാണല്ലോ.
ഓ.
ചെമ്പ് പാത്രത്തിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, വെള്ളിപ്പാത്രത്തിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇതൊക്കെ എന്തൊക്കെയാണെങ്കിലും സ്വർണം സൂക്ഷിക്കുന്നത് പോലെ ഒന്നും.
എല്ലാം ഒരു ഭാഗ്യപരീക്ഷണങ്ങളാണ്. അപ്പോൾ പലരും പറയുന്നു സ്വർണവും രത്നവും അല്ല, വെള്ളി ധരിച്ചാൽ നമുക്ക് സമ്പത്തും ഐശ്വര്യമൊക്കെ വരുമെന്ന്. അതെങ്ങനെയാ?
വെള്ളി ധരിച്ചാൽ പല കാര്യങ്ങളാണ്. വെള്ളി നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത് വെള്ളിക്ക് ഐശ്വര്യമുണ്ട്. എൻ്റെ ദേവത ശുക്രനാണ്. വെള്ളിയുടെ ദേവത ശുക്രഗ്രഹം ആയതുകൊണ്ട് ശുക്രൻ പൊതുവേ ഒരു പ്രോസ്പെരിറ്റിയുടെ, ഒരു ഐശ്വര്യത്തിൻ്റെ കാരകനാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് വെള്ളി നമ്മൾ കൈവശം വയ്ക്കുന്നത് നല്ലതാണ്. വെള്ളിയുടെ കോയിനായിട്ട് കണി കാണുന്നത് നല്ലതാണ്. എല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. ശാസ്ത്രീയമായിട്ട് അതിനകത്ത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിയിക്കാൻ, എല്ലാം ശാസ്ത്രീയമായിട്ട് തെളിയിക്കാനൊന്നും പറ്റത്തില്ല. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി, ശാസ്ത്രം എത്ര വളർന്നാലും അല്ലേ, സൂര്യനിൽ നിന്ന് എത്ര കോടി രശ രശ്മികൾ വരുന്നുണ്ട്, കോടാനുകോടി അനേക കോടി കിരണൻ എന്നാണ് സൂര്യൻ്റെ പേര്.
തെളിയിക്കും. ഉം. ഉം.
പക്ഷേ എത്ര കോടി രത്നങ്ങൾ രശ രശ്മികൾ ഭൂമിയിലേക്ക് വരുന്നുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യൻ്റെ വിരലിൽ എണ്ണാവുന്നതേ കണ്ടുപിടിച്ചിട്ടുള്ളൂ അല്ലേ? അഞ്ചോ ആറെണ്ണോ ഏഴെണ്ണോ ഒക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കി നമുക്കറിയില്ല എന്ന് കരുതി രശ്മികൾ വരുന്നില്ല എന്നല്ലല്ലോ. അപ്പോൾ വെള്ളിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞാൽ വെള്ളി വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്, ഐശ്വര്യം ഉണ്ടാവും. ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ, അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ളൊരു സന്യാസിയുണ്ട്, പുള്ളി കേരളത്തുകാരനാണ്. അദ്ദേഹം പറഞ്ഞു തന്നൊരു ഐഡിയ എന്ന് വെച്ചാൽ, തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ വെള്ളിയുടെ, ശുദ്ധമായ വെള്ളിയുടെ കോയിൻ ഇട്ട് വെക്കണം.
ഉം.
വെള്ളി വെറുതെ കോയിൻ. അത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ കുടത്തിനകത്ത് വെള്ളി കോയിൻ ഇട്ട് വെച്ചിട്ട് അതിനകത്ത് വെള്ളം വയ്ക്കും.
ഉം.
ആ വെള്ളമാണ് ഇവർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ.
ആ ആ വെള്ളം കുടിച്ചാൽ നമ്മുടെ ബോഡിക്ക് വളരെ എനർജറ്റിക്കാണ്.
ഉം.
അത് ശാസ്ത്രീയമായ, അതായത് സയൻറ്റിഫിക്കായിട്ട് പറയാൻ എനിക്കറിയത്തില്ല, പക്ഷെ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ട്.
ഉം ഉം.
വെള്ളി പൊതുവേ സൂക്ഷിക്കുന്നതും ഒക്കെ നല്ലതാണ്. പിന്നെ സ്വർണം വിൽക്കുന്നതിനെക്കാട്ടി നല്ലത് വെള്ളി വിറ്റാലാണ് കൂടുതൽ ലാഭം.
ആണോ?
ആ അത് ഒരു ജുവലർ എന്ന നിലയ്ക്ക് എനിക്കതറിയാം. പക്ഷേ ഇന്ന് പരക്കെ ആളുകൾ വെള്ളി ഒരു പരിധി കഴിഞ്ഞാൽ ആരും വാങ്ങിക്കാറില്ല.
വാങ്ങിക്കുന്നില്ല.
അതെ, അങ്ങനെ ഒരു സംഗതിയുണ്ട്. വെള്ളി ഉപയോഗിച്ചാൽ നല്ലതാണ്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒന്നാണ് മേരു റിങ്. ഇതിൽ ഇത് പക്ഷേ ചെമ്പിലും വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ലോഹങ്ങളിൽ പെടുന്നതല്ലേ പഞ്ചലോഹങ്ങൾ.
പഞ്ചലോഹം
അപ്പോൾ ചിലർ മേരു റിങ് ഇടും, അപ്പം അതിൽ വെള്ളി ഉണ്ടാവും, ചെമ്പുണ്ടാവും, സ്വർണ്ണം ഉണ്ടാവും. ഇതെല്ലാം കേട്ട് എല്ലാം ഒന്നിച്ച് ധരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
ആ
അപ്പം ഇത് തമ്മിൽ
കോൺട്രഡിക്ഷൻ ഉണ്ടാവും. ഇപ്പം പഞ്ചലോഹം ഒരുമിച്ച് അതിൻ്റെ ഒരു റേഷ്യോ ഉണ്ട്. ഇത്ര തങ്കം, ഇത്ര വെള്ളി, ഇത്ര ചെമ്പ്, ഇത്ര ഇരുമ്പ്, ഇത്ര ഈയം, അങ്ങനെയുണ്ട്. ഇങ്ങനെ അഞ്ച് കൂട്ടങ്ങളാണ്.
ഈ അഞ്ച് കൂട്ടങ്ങൾക്ക് ഒരു അനുപാതമുണ്ട് അല്ലേ?
ഉം ഉം.
എല്ലാം ചുമ്മാ വാരി സ്വാഹ പോലെ ഇട്ട് കഴിഞ്ഞാൽ അത് പഞ്ചലോഹമാവില്ല.
ഉം.
അപ്പം എൻ്റെ ആ റേഷ്യോ കറക്റ്റായിട്ട് ഒരുമിച്ച് കൂട്ടി ഉരുക്കി വാർത്തെടുക്കുന്ന, ഇപ്പം നമ്മുടെ ക്ഷേത്രങ്ങളിലെ വിഗ്രഹം ഒക്കെ ഒറിജിനൽ പഞ്ചലോഹമാണ്.
പഞ്ചലോഹം. ഉം.
ആ കൂട്ടറിയാവുന്നവർക്ക്, എന്ന് വെച്ചാൽ ആ കോമ്പിനേഷൻ അറിയാവുന്നവർക്കാണത് കൃത്യമാവുള്ളൂ അല്ലേ?
ഉം.
അപ്പം അതുപോലെ കൂട്ടി എടുത്തു കഴിഞ്ഞാൽ ആ പഞ്ചലോഹം നമുക്ക് വളരെ ഗുണം ചെയ്യും. സൂര്യപ്രകാശത്തിൻ്റെ ചില രശ്മികളെ ആവാഹിക്കാൻ, ആഗിരണം ചെയ്യാനായിട്ട് ആ പഞ്ചലോഹത്തിന് സാധിക്കും എന്ന് വളരെ പഞ്ചലോഹം കൊണ്ടൊരു ഈ പാമ്പിൻ്റെ വിഗ്രഹം ഉണ്ടാക്കി വെച്ചാൽ വളരെ നല്ലതെന്നാണ് പറയുന്നത്.
ഓ, അതുപോലെ തന്നെ പഞ്ചലോഹത്തിൻ്റെ ആമേനെ ആളുകൾ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്.
ആ അതെ അതെ, വളരെ വളരെ ഗുണം ചെയ്യും.
അതും ഇത്തരത്തിലുള്ള
അത് ആമ കാര്യങ്ങളെല്ലാം ഇപ്പം ഈ അടുത്തിടെ വന്നതാണ്. അതൊന്നും ഭാരതീയ ജ്യോതിഷത്തിൽ ഈ ചൈന ഫെങ്ഷൂയി അങ്ങനെയൊക്കെയുള്ള സംഗതിയിൽ നിന്ന് വന്നതാണ്.
അതെ അതെ.
പക്ഷെ ആൾക്കാർ ആളുകളത് വിശ്വസിക്കുന്ന ഒന്നും നമുക്ക് തെറ്റാന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ? നമുക്കറിയാൻ പാടില്ല എന്ന് കരുതി അതൊക്കെ ശരിയല്ല എന്ന് പറയരുത്. കറ്റത് കൈമണ്ണളവെന്നാണല്ലോ തിരുവള്ളുവർ പറഞ്ഞത്.
ഉം ഉം ഉം.
അറിയാവുന്ന അറിവ് കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളമെടുത്തതും അറിയാൻ പാടില്ലാത്തത് കടലളവ്, ബാക്കി കടലിലുള്ളത് നമുക്കറിയില്ല. നമുക്കറിയില്ല കടലിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ വെള്ളമില്ല ജീവിയില്ല എന്നൊന്നും പറയാൻ പാടില്ല. അപ്പോൾ ഈ വക എല്ലാ കാര്യത്തിലും ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളുണ്ട്.
ഇതുപോലെ തന്നെയാണ് ഡയമണ്ടും. ഡയമണ്ട് എല്ലാവരും ഇടുന്നുണ്ട്. പക്ഷെ ഡയമണ്ട് എല്ലാവരും ഇടാൻ പാടില്ല എന്നും കേട്ടിട്ടുണ്ട്.
അതെ, അത് പാടില്ല. അതെ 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 അത് എന്തോ അതിന് ശാസ്ത്രീയ വശമുണ്ട്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ജ്യോതിശാസ്ത്രം അതിനെ കൃത്യമായിട്ടുള്ള രേഖകളിലൂടെ നമുക്ക് പറയാൻ പറ്റും. അതായത് ഓരോ ലഗ്നക്കാർക്കാണ് ശരിയായ രീതിയിൽ രത്നം ധരിക്കുമ്പോൾ അയാൾക്കതിൻ്റെ ഗുണമുണ്ടാകുന്നത്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് മേടലഗ്നക്കാരനാണെങ്കിൽ മേടലഗ്നത്തിൻ്റെ രണ്ടിൻ്റെയും ഏഴിൻ്റെയും ഭാവാധിപതിയാണ് ശുക്രൻ. അപ്പം മേടലഗ്നത്തിൽ ജനിച്ചിട്ടൊരാൾ ഈ രണ്ടാം ഭാവവും ഏഴാം ഭാവവും രണ്ടും മാരകസ്ഥാനമാണ്. രണ്ട് മാരകസ്ഥാനമുള്ള ഗ്രഹമായ ശുക്രൻ ഇവർ തമ്മിൽ നല്ല കോമ്പിനേഷനുമല്ല.
ഉം.
അങ്ങനെ ധരിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയിലെ ആവേശം, ആവേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വികാരങ്ങൾ വർദ്ധിക്കും. ഈ ഡയമണ്ടിന് അങ്ങനൊരു സംഗതിയുണ്ട്.
ഓ.
ആ അപ്പോൾ എന്താ പറയുക, സെക്ഷുവലായിട്ടുള്ള വികാരങ്ങളെയൊക്കെ ഈ മേടലഗ്നക്കാരൻ ഡയമണ്ട് ധരിച്ചു കഴിഞ്ഞാൽ വർദ്ധിക്കും. അത് ഒരുപാട് അനുഭവം കൂടിയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അയാളുടെ സ്വഭാവം മോശമാകും.
ഉം.
അതിനുവേണ്ടി ഈ രണ്ടാം ഭാവാധിപൻ്റെ രത്നമാണല്ലോ മാരകനാവുക എന്ന് വെച്ചാൽ അനാവശ്യ കാര്യങ്ങൾക്ക് ഇയാൾ ധനം വിനിയോഗിക്കും.
ഉം. ഓ.
അപ്പോൾ ധനനഷ്ടം വരാം. അപ്പം മേടലഗ്നക്കാരൻ ഡയമണ്ട് ധരിച്ചു കഴിഞ്ഞാൽ, വജ്രം ധരിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യദേവതയായ ശുക്രൻ്റെ രത്നമാണ് എന്നും കരുതിയിട്ട് ധരിക്കാൻ പാടില്ല. ധരിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇതുപോലുള്ള സംഗതി വരും. അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടാം, മദ്യപാനത്തിൽ പോകാം, കേസ് കൂട്ടത്തിൽ പെടാം.
ഉം ഉം ഉം.
അതല്ലെങ്കിൽ ഓവർ സെൻറ്റിമെൻ്റലാവും.
ഓ ഓഹോ.
അതും വികാരത്തിൽപ്പെടുന്നതാണല്ലോ. ഓവർ സെൻറ്റിമെൻ്റലാവും. ആരെങ്കിലും എന്തെങ്കിലും വന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ആദ്യം കരയും. എന്നിട്ട് കയ്യിലുള്ളത് ഇല്ലെങ്കിൽ നാട്ടുകാരോട് അയൽ സുഹൃത്തുക്കളോട് വാങ്ങിയിട്ട് ഇയാൾക്ക് കൊടുക്കും. അല്ലെങ്കിൽ ഇയാളുടെ ചെക്ക് എടുത്ത് അങ്ങോട്ടും. അങ്ങനെ ഒരുപാട് പേരെ നമ്മുടെ അടുത്ത് കൺസൾട്ടേഷൻ വന്നിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം. നോക്കുമ്പോൾ പിന്നെ അബദ്ധം വരുമ്പോഴാണ് ഞാനെങ്ങനെ ചെയ്തു എന്ന് പോലും അറിയില്ല.
അപ്പൊ ഡയമണ്ട് ഒരു വില്ലനാണ് ശരിക്കും.
വില്ലനാണ്.
ഈ ഡയമണ്ട് ഇടുന്നതിനൊരു കണക്കില്ലേ? അതെങ്ങനെയാ വരുന്നത്?
കണക്ക് ഒരു കിലോ ശരീരഭാരം ഉള്ളയാൾക്ക് ഒരു സെൻറ്റ് ധരിക്കാം.
ഉം.
ഡയമണ്ട് സെൻറ്റിലാണ് പറയുക. നൂറ് സെൻറ്റാണ് ഒരു ക്യാരറ്റ്, അഞ്ച് ക്യാരറ്റാണ് ഒരു ഗ്രാം.
ഉം, ഉം.
അപ്പോൾ അഞ്ചിലൊന്ന് ഗ്രാമാണ് ഒരു ക്യാരറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? നൂറിലൊന്ന് ക്യാരറ്റാണ് ഒരു സെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം ഒരു അറുപത് കിലോ ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം.
ഈ ജാതകപ്രകാരം ഒരു ദോഷം മാറാൻ ഈ ഈ പറഞ്ഞ ഡയമണ്ട് ചേരും എന്നും വിചാരിക്കാം.
ഉം.
അങ്ങനെയാണെങ്കിൽ അറുപത് സെൻറ്റ് ഡയമണ്ട് ധരിക്കാം.
അതങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല, കുഴപ്പമില്ല.
അതങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. കുറച്ച് കുറയും തോറും അതിൻ്റെ എഫക്റ്റ് കുറയും. കൂടിയാൽ ഒരു പരിധി കഴിഞ്ഞാൽ അമിതമായാൽ അമൃതും വിഷമാവുമല്ലോ.
ഉം, ഉം.
നമുക്ക് ഏതെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ആ കുറവ് ഇപ്പോൾ അങ്ങേക്ക് ഒരു ചെറിയൊരു കോൾഡ് വന്നു, പനി വന്നു, പനി വന്നു ഡോക്ടറെ കണ്ട് പാരസെറ്റമോൾ മൂന്ന് നേരം കഴിക്കാൻ പറഞ്ഞു, പനിയൊക്കെ മാറി.
ഉം, ഉം.
ഇത് വീണ്ടും ഊണ് കഴിക്കുന്നവർ കഴിച്ചുകൊണ്ടിരുന്ന എന്താവും?
ഉം, ഉം. വിഷയമാണ്.
വിഷയമാണ്. അതുപോലെ തന്നെയാണ് അധികമായാൽ അമൃതും വിഷമാവും. ഡയമണ്ട് നല്ലതാണ്, പക്ഷേ ഒരു പരിധിക്ക് വേണം. അത് മാ ആ കണ്ടൻറ്റ് മാത്രം വർദ്ധിച്ചാൽ, ഐശ്വര്യം മാത്രം വന്നു കഴിഞ്ഞാൽ വേറെയൊക്കെ ദോഷത്തിലേക്ക് പോവില്ലേ? പോവില്ലേ?
അതെന്താ അങ്ങനെ?
അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഐശ്വര്യം, ഒരുപാട് ധനം വന്നു എന്ന് വെച്ചോ, ഇദ്ദേഹത്തിന് നാളെ ഒരു പത്ത് ലോട്ടറി ഒരുമിച്ചടിച്ചു, ഭയങ്കര കോടീശ്വരിയായി.
ഉം. ഉം. നല്ലതല്ലേ അത്?
വളരെ നല്ലതാ. നാട്ടിൽ വീട്ടിൽ നാട്ടിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല.
<laughs>
മനസ്സിലായോ?
ഉം.
തട്ടിക്കളയും ആൾക്കാർ. അതല്ലെങ്കിൽ ഉപദ്രവിക്കും. കാശ് വന്ന് കടം ചോദിക്കും, ചോദിച്ച് കൊടുത്തില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരും.
ഓ, അങ്ങനെ.
ആ ജലസി എന്ന് പറയുന്നത് ഒരാളുണ്ടല്ലോ, അങ്ങേര് വർക്ക് ചെയ്യും.
ഇതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങളിൽ അതിലൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നത് എന്തായിരിക്കും ഐശ്വര്യത്തിന് വേണ്ടി ഇതുപോലെ ലോഹങ്ങൾ?
ലോഹങ്ങൾ വെള്ളി സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ചെമ്പ് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചെമ്പ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവിടെ നല്ലത് വരും, ധനം വരും. ചെമ്പ് പാത്രത്തിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, വെള്ളി പാത്രത്തിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇതൊക്കെ എന്തൊക്കെയാണെങ്കിലും സ്വർണം സൂക്ഷിക്കുന്നത് പോലെ ഒന്നും വരത്തില്ല. സ്വർണം എന്ന് പറയുന്നത് ഐശ്വര്യ ദേവത തന്നെയാണ്, രാജലോഹമാണ്. ഇന്ന് ലോകത്ത് ഏത് ലോകത്തും വിനിമയം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മെറ്റൽ അല്ലെങ്കിൽ ഒരേ ഒരു കറൻസി എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ, കറൻസി അല്ല, പേപ്പറല്ല, പക്ഷേ അതുപോലെയാണ്.
ഉം.
ഇപ്പോൾ ഇദ്ദേഹത്തിന് എം ജി റോഡിൽ രണ്ടേക്കർ ഭൂമിയുണ്ടെന്ന് വിചാരിക്കാം. നാളെ കുറച്ച് പൈസ അത്യാവശ്യം വന്നു, അത് എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഒന്നും ചെയ്യാൻ പറ്റില്ല.
കൊടുക്കാൻ പോകണമെങ്കിൽ തന്നെ ആറ് മാസം പിടിക്കും. ഒരു എഗ്രിമെൻ്റ് എഴുതി പിന്നെ അതിൻ്റെ പുറകെ നടക്കണം.
ഉം.
ടാക്സ് റെസിപ്റ്റ്, കുടിക്കട, അത് ഇത് അല്ലേ, അവസാനം നമ്മുടെ തന്നെയാണോ ഈ സ്ഥലവും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ വേണം. അതല്ലെങ്കിലോ നമ്മുടെ കയ്യിൽ ബാങ്കിൽ പൈസയുണ്ട്, നമ്മൾ മലേഷ്യ കുടുങ്ങിപ്പോയി, അപ്പോൾ ഇന്ത്യൻ കറൻസി മലേഷ്യയിൽ പറ്റില്ല, അവിടെ പോയി, ഇതൊന്നും പെട്ടെന്ന് സാധിക്കുന്നതല്ല. പക്ഷേ നമ്മുടെ കയ്യിൽ ഗോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഏത് ലോകത്ത് പോയാലും അവിടെ വിറ്റ് അവിടുത്തെ കറൻസി എടുക്കാം.
ഓക്കെ.
എനിക്കറിയാവുന്ന എൻ്റെ എനിക്കൊരുപാട് ഈ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ചേച്ചിമാർ, അതായത് ഓരോ കുടുംബിനികൾ, എനിക്ക് എൻ്റെ ക്ലയൻസ് ഉണ്ട്, എൻ്റെ ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പുണ്ട്. അതിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, സുന്ദരം എനിക്ക് നൂറ് ഗ്രാമിൻ്റെ ഒരു അരഞ്ഞാണം ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തിനാ ചെയ്തത്? ഇല്ല, എനിക്ക് ആവശ്യമുണ്ടെന്ന്. എന്താ പറയൂ പറയൂ, അറിയാൻ വേണ്ടിയിട്ടാണ്, ഞാൻ ചെയ്തു തരാം. അപ്പം നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര പവനുണ്ടാവും. എനിക്കിത് ആരെയും കാണിച്ചു നടക്കാനോ ഡമ്പിനോ ഒന്നുമല്ല. എവിടെയെങ്കിലും ഞാൻ പെട്ടുപോയിട്ടുണ്ട് പല സ്ഥലത്തും, പൈസയില്ല, ഇത് ഞാൻ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഞാൻ സൂക്ഷിക്കുകയാണ്. നൂറ് ഗ്രാമിൻ്റെ ഒരു അരഞ്ഞാണം. അത് വേറെ ഒന്നും ഇതൊന്നും പറഞ്ഞ ഈ വിളക്കൊന്നും അധികമില്ലാതെ പെട്ടെന്ന് പൊട്ടാതെ ഈ തുടൽ പോലത്തെ അങ്ങനെ എന്തെങ്കിലും മതി. നൂറ് ഗ്രാമിൻ്റെ സാധനം കൊടുത്തു. ഇവർ പറയണത് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും ബാംഗ്ലൂർ പോകുന്നു, ഞങ്ങളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഈ സാധനം കൊടുക്കും, ഇത് കൊടുത്താൽ ആരെങ്കിലും അറിയുന്നുണ്ടോ? അവിടെ അഴിച്ചു കൊടുക്കും, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ബാക്കിയുള്ള പൈസ കയ്യിൽ വയ്ക്കും, നാട്ടിൽ വന്ന് വേറെ സാധനം എടുത്തിടും. അറുപത്തിനാലെണ്ണം ഞാൻ ഉണ്ടാക്കി കൊടുത്തു. ഇത് പരസ്യമായിട്ട് അറുപത്തിനാല് കുടുംബിനികൾക്ക് നൂറ് ഗ്രാമിൻ്റെ, ഞാൻ സത്യമാണ് പറയുന്നത്, അറുപത്തിനാലെണ്ണം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ കുടുംബിനികളും, അതായത് സ്ത്രീകളിത് വളരെ ശ്രദ്ധിക്കുന്നുണ്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാത്തിലും ഉപരി സ്വർണം തന്നെ സേവ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
Thank you.
നമസ്കാരം.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ സുന്ദരം ആചാര്യയുമായി നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ സുന്ദരം ആചാര്യയുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ എ ബി സി മലയാളം നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.